ദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ട പരിചരണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അദ്ദേഹം തറ നിലത്ത് കിടന്നു എന്നൊക്കെ പറയുന്നത് വളരെ വിഷമപരമായിട്ടൊരു കാര്യമാണ് അതിനകത്ത് നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് ശരിയാക്കി ശരിയാക്കി എടുക്കേണ്ടി വരും അതെനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഉള്ള പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറയിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ് അത് ശരിയല്ല അത് അതിന് അടിയന്തിരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകേണ്ടതെന്നാണ് മെഡിക്കൽ ജില്ലകളിലും ഇങ്ങനെ പറയാറുണ്ട് ഒരു ഒരു സാധിച്ചു എന്ന് ഒരു പക്ഷെ ജീവനക്കാരോ മാത്രം അതില്ല നമ്മുടെ പ്ലാനിങ്ങിൽ വന്നിട്ടുള്ള എന്തോ ഒരു പാളിച്ചയാണ് അതിനകത്ത് നമ്മുടെ കാഴ്ചപ്പാടിനുള്ള ഒരു ചെറിയ വ്യത്യാസം ഒരു എന്തോ ഒരു അപരേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത് അങ്ങനല്ല അത് സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങളോ അടിയന്തരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട് ഇല്ല ഞാനങ്ങനെ വിമർശനാത്മകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഒന്ന് അങ്ങനെ വിമർശിച്ചിട്ട് ആരും ഒരു മെഡിക്കൽ മെഡിക്കൽ ആ ആ ഈ കോളേജിലേക്ക് മാറ്റുക ും അതെ തീർച്ചയായിട്ടും അത് ഞാൻ കെ ജി എം സി ടിയുടെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് പറയാനുള്ള ആധികാരികമായിട്ടുള്ള അവകാശമുണ്ട് അത് നമ്മുടെ ഡോക്ടർമാരെ എങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ നിന്നും താൽക്കാലികമായിട്ട് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും അവിടെ അവരുടെ എണ്ണം കാണിക്കാൻ വേണ്ടി അവരെ ഉൾപ്പെടുത്തുകയും പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇവിടെയുള്ള കുറേ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെ കുറേ നാളത്തേക്ക് നമുക്ക് നഷ്ടപ്പെടുന്നു പിന്നെ അവർ അവിടെ പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നു അപ്പോൾ അത് രോഗി പരി പരിചരണത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറച്ച് ഡോക്ടർമാർ പെട്ടെന്ന് നീക്കം ചെയ്യുമ്പോൾ അവിടെ ആ ഡോക്ടർമാരുടെ കുറവ് ഓൾറെഡി കുറവുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെയും കുറവ് വരുകയും അവിടെ ജോലിയെ അത് വല്ല ചെയ്യാതെ ബാധിക്കും ടീച്ചിങ്ങിനെ ബാധിക്കുന്നുണ്ട് അങ്ങനെ പിന്നെ ഈ ഡോക്ടർമാർ തന്നെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ഉണ്ട് അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അവിടെ എന്തായാലും അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ മൊഴിയിൽ തന്നെ അവിടെ കൊല്ലത്തതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലണം എന്ന് അടുത്ത ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അത് അതായിരിക്കും അല്ല ഇപ്പം ഞങ്ങള് കെ ജി എം സി റ്റിയുടെ കുറെ മീറ്റിംഗുകളും കുറെ പ്രതിഷേധങ്ങളും ഞങ്ങളുടെ സാലറി അരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമിൽ ഒരുപാട് ഡോക്ടർമാർ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് പല ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെയുള്ള ബുദ്ധി കുറവുകളെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് കുറെയൊക്കെ പരിഹരിക്കപ്പെട്ടു ഇപ്പൊ നമ്മൾ ഞാനന്ന് ഇത് സൂചിപ്പിച്ചതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട് അതെ അതെ അവർക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഡോക്ടർമാർ മാത്രമാണല്ലോ അപ്പൊ അവർക്ക് കുറ്റം ആരോപിക്കാനും അവർക്ക് ശകാരിക്കും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാനും വേണ്ടി വന്നവർക്ക് തല്ലാനും കിട്ടുന്നത് ഡോക്ടർമാരെ മാത്രമാണ് കാരണം ഞങ്ങളാണ് എപ്പോഴും അവരുടെ മുമ്പിൽ നിൽക്കുന്നത് താങ്കൾ താങ്കൾ ആദ്യമായി കോളേജിൽ വരുമ്പോൾ അവൻ അന്ന് ഈ ഈ കിടക്കുമ്പോൾ സിസ്റ്റം മാറുന്നില്ല അത് സമൂഹം തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കേണ്ട ഇതാണ് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത് വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല അത് സമൂഹവും നമ്മുടെ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അതിനെപ്പറ്റി ചിന്തിക്കണം സമൂഹം അത് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ് അങ്ങനെ രോഗികളെ തറയൊക്കെ ചികിത്സിക്കേണ്ടുന്നത് അത് അങ്ങനല്ല അവർക്കൊരു ഒരു കട്ട് ഒരു വരുന്ന രോഗികൾക്കൊരു കട്ടിലെങ്കിലും കൊടുക്കാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കണ്ടോ തീർച്ചയായും കൊല്ലം പരുമന സ്വദേശി വേണുവിന്റെ മരണത്തെ തുടർന്നാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഹാസന്റെ ഒരു തുറന്ന് പറച്ചിൽ വന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗ മേധാവിയാണ് മുമ്പും പല ഘട്ടത്തിലും വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത് അദ്ദേഹം ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയുന്നത് ഒരു കട്ടിൽ പോലും അന്ന് വേണുവിന് നൽകാൻ ആവാതെ പോയത് പ്രാകൃതമായ നിലവാരമാണ് എന്ന് തുറന്നു പറയുകയാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം